ഹമാസ് അനുകൂല പ്രചാരണവും മത തീവ്രവാദവും നടത്തിയതിന് ഇന്ത്യൻ വിദ്യാർത്ഥിയെ യുഎസിൽ അറസ്റ്റ് ചെയ്തു. പലസ്തീൻ തീവ്രവാദ സംഘടനയായ ഹമാസുമായി ബന്ധം പുലർത്തുകയും സോഷ്യൽ മീഡിയയിൽ അതിന്റെ പ്രചരണം നടത്തുകയും ചെയ്തതിനാണ് വാഷിംഗ്ടണിലെ ജോർജ് ടൗൺ സർവകലാശാലയിൽ പഠിക്കുന്ന ഇന്ത്യൻ വിദ്യാർത്ഥി ബാദർ ഖാൻ സൂരിയെ യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകൂടം കസ്റ്റഡിയിലെടുത്തതെന്ന് ഹോംലാൻഡ് സെക്യൂരിറ്റി വകുപ്പിന്റെ പ്രസ്താവനയെ ഉദ്ധരിച്ച് ഫോക്സ് ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നു. യുഎസ് വിദേശ നയത്തിന് ഹാനികരമാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം ബാദർ ഖാൻ സൂരിയെ നാടുകടത്താൻ ശ്രമിക്കുന്നതെന്ന് വിദ്യാർത്ഥിയുടെ അഭിഭാഷകൻ പറഞ്ഞു. ബാദർ ഖാൻ സൂരി ലൂസിയാനയിലെ അലക്സാൻഡ്രിയയിൽ തടങ്കലിലാണെന്നും ഇമിഗ്രേഷൻ കോടതിയിൽ കോടതി തീയതിക്കായി കാത്തിരിക്കുകയാണെന്നും അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ കൂട്ടിച്ചേർത്തു. തിങ്കളാഴ്ച രാത്രി വെർജീനിയയിലെ റോസ്ലിനിലുള്ള അദ്ദേഹത്തിന്റെ വീടിന് പുറത്തുവെച്ച് ഫെഡറൽ ഏജന്റുമാരാണ് സൂര്യയെ അറസ്റ്റ് ചെയ്തത്. Deputy Chief of Staff Stephen Miller വീണ്ടും പോസ്റ്റ് ചെയ്ത പ്രസ്താവനയിൽ ഇന്ത്യൻ വിദ്യാർത്ഥിയുടെ പ്രവർത്തനങ്ങൾ അദ്ദേഹത്തെ നാടുകടത്താൻ തക്ക കുറ്റമാണെന്ന് സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ നിർണയിച്ചതായി പറയുന്നു. ജോർജ് ടൗൺ യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥി സോഷ്യൽ മീഡിയയിൽ സെമിറ്റിസം പ്രചരിപ്പിച്ചതുമുണ്ട്. സ്റ്റുഡന്റ് വിസയിൽ യുഎസിൽ താമസിക്കുന്ന ബദർ ഖാൻ സൂരി യുഎസ് സിറ്റിസണായ മാഫിസ് സാൽഹിനെയാണ് വിവാഹം കഴിച്ചത്. ജോർജ് ടൗണിലെ Alwaleed bin Talal Center for Muslim Christian അണ്ടർസ്റ്റാൻഡിംഗിൽ post doctoral fellow ആണ് ബദർ. ഇത് യൂണിവേഴ്സിറ്റി സ്കൂൾ ഓഫ് ഫോറിൻ സർവീസിന്റെ ഭാഗമാണ്. ഒരു ഇന്ത്യൻ സർവകലാശാലയിൽ നിന്ന് സമാധാന സംഘർഷ പഠനങ്ങളിൽ പിഎച്ച്ഡി നേടിയ സൂരി ഈ സെമസ്റ്ററിൽ ദക്ഷിണേന്ത്യയിലെ ഭൂരിപക്ഷവാദവും ന്യൂനപക്ഷ അവകാശങ്ങളും എന്ന വിഷയത്തിൽ ഒരു ക്ലാസും പഠിപ്പിക്കുന്നുണ്ട്. Columbia University, California University, Berkeley, Minnesota University, Northwestern University, Portland State University എന്നിവ ഇത്തരം അന്വേഷണത്തിന് വിധേയമായ സ്ഥാപനങ്ങളിൽ ഉൾപ്പെടുന്നു. ഈ മാസം ആദ്യം ട്രംപ് ഭരണകൂടം കൊളംബിയ യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥിയായ മഹ്മൂദ് ഖലീലിനെ അറസ്റ്റ് ചെയ്യുകയും പലസ്തീൻ അനുകൂല പ്രതിഷേധത്തിൽ പങ്കെടുത്തതിന് നാടുകടത്താൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. ഖലീൽ ഇപ്പോൾ കോടതിയിൽ തന്റെ തടങ്കലിനെ ചോദ്യം ചെയ്യുകയാണ്. കുറച്ചു ദിവസങ്ങൾക്ക് മുന്നേ കൊളംബിയ സർവകലാശാലയിലെ പിഎച്ച്ഡി വിദ്യാർത്ഥിനിയായ രഞ്ജിനി ശ്രീനിവാസിനെ ഹമാസിന് പിന്തുണ നൽകി ക്യാമ്പസിൽ പ്രകടനം നടത്തിയതിന് വിസ റദ്ദ് ചെയ്ത് ഇന്ത്യയിലേക്ക് നാടുകടത്തിയിരുന്നു. അക്രമത്തെയും ഭീകരവാദത്തെയും ഒക്കെ പിന്തുണയ്ക്കുന്നവർക്ക് യുഎസിൽ താമസത്തിന് അവകാശമില്ല എന്ന് വ്യക്തമാക്കിയാണ് യുഎസ് അധികൃതർ രഞ്ജിനിയെ നാടുകടത്തിയത്. ഭീകരരിൽ നിന്ന് യുഎസിനെ പൂർണ്ണമായും മോചിപ്പിക്കുകയാണ് ലക്ഷ്യമെന്ന് അന്ന് ഹോംലാൻഡ് അധികൃതർ വ്യക്തമാക്കിയിരുന്നു.